അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഞാൻ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, മറ്റൊന്നുമല്ല. നമ്മുടെ നാടുകളിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു വീട്ടിൽ ഒരു മരണം സംഭവിച്ചു എന്ന് വിചാരിക്കുക. അതിന് മതമൊന്നുമില്ല, മരണത്തിന് എല്ലാവരും മരിക്കും, ആരും മരിക്കാതെ ബാക്കിയായി പോവില്ല. അപ്പോൾ മരണ വീട്ടിലേക്ക് അവരുടെ ബന്ധുക്കൾ, അടുത്തറിയുന്ന ആളുകൾ എല്ലാവരും വരികയും മരണ ചടങ്ങുകളിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ വേണ്ടത് തന്നെയാണ്, നല്ല കാര്യമാണ്. അതിനുശേഷം ഈ മരിച്ച വീട്ടിലേക്ക് പിന്നീട് വരുന്നത് ഈ ആളുകൾ വരുമ്പോൾ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് വരും. ചിലപ്പോൾ അരിയും ചാക്കായിരിക്കാം, അങ്ങനെ മധുര പലഹാരങ്ങളായിരിക്കാം, അങ്ങനെ ഭക്ഷണ സാധനങ്ങൾ ഒക്കെ ഓരോരുത്തർ വരുമ്പോഴും കൊണ്ടുവരും. അതൊക്കെ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും, വേണ്ടാന്ന് പറയാറില്ല. പിന്നീട് ഉണ്ടാകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ചില സ്ഥലങ്ങളിൽ അങ്ങനെയുണ്ട്. അതറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കൊണ്ടുവരുന്ന സാധനങ്ങൾ എഴുതി വെക്കുന്ന ഒരു ഏർപ്പാട്, അതെന്തിനാ എഴുതി വെക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അതിനെക്കുറിച്ചിട്ട് ചില ആളുകളോട് അന്വേഷിച്ചപ്പോൾ ഈ കൊണ്ടുവരുന്ന സാധനങ്ങൾ നമ്മൾ തിരിച്ചു കൊടുക്കണം അത്രേ. ഒരു മരണപ്പെട്ട വ്യക്തിക്ക് വേണ്ടി അദ്ദേഹത്തെ അറിയുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ഈ കൊണ്ടുവരുന്ന സാധനങ്ങൾ അവരുടെ വീട്ടിൽ ഒരു മരണം, മറ്റു ഈ കൊണ്ടുവരുന്ന ആളുടെ വീട്ടിൽ മരണം സംഭവിക്കുമ്പോൾ അത് നമ്മൾ തിരിച്ചു കൊടുക്കണമെന്നാണ് ഞാൻ അന്വേഷിച്ച കൂട്ടത്തിൽ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതാരാ തിരിച്ചു കൊടുക്കേണ്ടത്? മരിച്ച വ്യക്തിയോ? ഈ മരിച്ച വ്യക്തിക്ക് സാമ്പത്തികമായി വളരെ പ്രയാസമുള്ള ഒരാളാണ് മരണപ്പെട്ടതെങ്കിൽ ആ മയ്യത്തിന് ഖബറിൽ കടക്കാൻ കഴിയുമോ? ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ അദ്ദേഹത്തിന് വല്ല കടബാധ്യതകളുണ്ടോ എന്ന് അന്വേഷിക്കും മയ്യത്ത് നമസ്കരിക്കുന്നതിന് മുമ്പ്. അങ്ങനെ വല്ല കടബാധ്യതകളും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള മകനായിരിക്കാം, ആൺമക്കളില്ലാത്തവരാണെങ്കിൽ അതിന് വേണ്ടപ്പെട്ട മറ്റുള്ള ആളുകളായിരിക്കാം. അത് ഏറ്റെടുത്തതിന് ശേഷമേ മയ്യത്ത് നമസ്കരിക്കാറുള്ളൂ. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വ്യക്തി മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ജനാസ നമസ്കരിക്കാൻ പ്രവാചകനോട് ആവശ്യപ്പെട്ടപ്പോൾ പ്രവാചകൻ ചോദിച്ചത് ഇദ്ദേഹത്തിന് കടബാധ്യതകളുണ്ടോ എന്നാണ്. അപ്പോൾ പറഞ്ഞു അദ്ദേഹത്തിന് കടബാധ്യതകളുണ്ട്. അത് കേട്ടപ്പോൾ പ്രവാചകൻ മാറി, നമസ്കരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് നാം പഠിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു സഹാബി അദ്ദേഹത്തിൻ്റെ കടബാധ്യത ഏറ്റെടുക്കുകയും ഏറ്റെടുത്തതിന് ശേഷം പ്രവാചകൻ മയ്യത്ത് നമസ്കാരം നിർവഹിക്കുകയും ചെയ്തു. പിന്നീട് പ്രവാചകൻ ഏറ്റെടുത്ത വ്യക്തിയെ കണ്ട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ആ കടം വീട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ വീട്ടിയിട്ടില്ല എന്നാണ്. അത് എത്രയും പെട്ടെന്ന് വീട്ടണമെന്ന് പറയുകയും അത് വീട്ടിയതിന് ശേഷമാണ് പ്രവാചകന് സമാധാനം ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു മയ്യത്തിൻ്റെ കടബാധ്യത അതുണ്ടെങ്കിൽ ഒരിക്കലും ആ മരിച്ച വ്യക്തിക്ക് ഖബറിൽ സമാധാനം ഉണ്ടാവുകയില്ല. അങ്ങനെ ഇരിക്കെ അതെല്ലാം അറിയാവുന്ന ആളുകൾ ഈ മരണപ്പെട്ട വ്യക്തിക്ക് വേണ്ടി വീണ്ടും കടങ്ങളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ച. അങ്ങനെ കടം തിരിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ കൊണ്ടുവരുന്ന ആളുകളോട് പറയാം, ഇത് ശരിയാകൂല, കാരണം മരിച്ച വ്യക്തി ഏതായാലും മരിച്ചു, അദ്ദേഹത്തിന് ഇനി തിരിച്ച് വീട്ടാൻ കഴിയില്ല. പിന്നെ സാമ്പത്തികമായി ഒന്നുമില്ലാത്ത മക്കളാണെങ്കിലോ ഇതെങ്ങനെ തിരിച്ചു വീട്ടും? അതും കൂടി നാം ചിന്തിക്കണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അത്തരം ആചാരങ്ങൾ ഈ കൊണ്ടുവരുന്ന ആളുകൾ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഹദിയ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, തിരിച്ച് കിട്ടുമെന്നുള്ള ആഗ്രഹത്താലാണ് ഇത് കൊണ്ടുവരുന്നതെങ്കിൽ അത്തരം സമ്പ്രദായങ്ങൾ അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് തിരിച്ചു കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ആരും കൊണ്ടുവരരുത്. അങ്ങനെ ഹദിയ ചെയ്യേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് കഴിവുണ്ടെങ്കിൽ കഴിവുള്ള അനുസരിച്ചിട്ട് മരിച്ച വ്യക്തിക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യുക, അത്രമാത്രമേ ചെയ്യേണ്ടതുള്ളൂ എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ അറിയിക്കാനുള്ളത്. അതിൻ്റെ പേരിൽ അത് മരണത്തിന് ജാതിയും മതമൊന്നുമില്ല, ആര് മരണപ്പെട്ടാലും ഏത് വ്യക്തികൾ മരണപ്പെട്ടാലും ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ ആരും കിട്ടും തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി ആരും സാധനങ്ങളായിട്ട് പോകേണ്ടതില്ല എന്നുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ശ്രവിച്ച എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവുമെല്ലാം ദൈവം തമ്പുരാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.